Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamalleswaram Gurudeva സമാജത്തിന്റെ നേതൃത്വത്തിൽ മെറിറ്റ് ഡേ നടത്തി.
ലോകമലേശ്വരം ഗുരുദേവ സമാജത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച merit day advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് mini hall, mini A C hall ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. അതോടൊപ്പം ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങി ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ട എൻ്റെ കൊച്ചുമക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. ഏറെ സന്തോഷമുണ്ട് വേദിയിൽ വന്ന് നിൽക്കുന്നതിൽ. മാറ്റങ്ങളൊക്കെ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് നമ്മളും മാറേണ്ടതായിട്ടുണ്ട്. കാലങ്ങൾക്കനുസൃതമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്കിടയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. കുട്ടികൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ തലത്തിൽ നിന്നുകൊണ്ടല്ല. കുട്ടികൾ ആഗ്രഹിക്കുന്നത് വളരെ സ്പീഡായിട്ടുള്ള ലോകത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. മത്സരമാണ്. കുട്ടികളിന്ന് വളരെ സാങ്കേതികപരമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ട് തന്നെ വലിയ മാറ്റങ്ങൾ ഇന്ന് ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളേറെ പുറകിലുള്ള ആളുകളാണ്, ഏറെ പുറകിൽ ഇരുന്ന് പോകുന്ന ആളുകളാണ് നമ്മൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ആർക്കും വേണ്ട, എനിക്കും വേണ്ട, ഇവിടെ ഇരിക്കുന്ന രക്ഷിതാക്കൾക്ക് ആർക്കും വേണ്ട. മക്കളുടെ ഒപ്പം എത്താൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളത് തന്നെയാണ്. അത് കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. പഴയൊരു വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ലോകത്തെത്താൻ നമുക്ക് ഏറെ ബുദ്ധിമുട്ടുകളെന്ന് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്നാണ് പഠിക്കുന്നത്. പണ്ട് നമ്മൾ രക്ഷിതാക്കളിൽ നിന്ന് പഠിക്കുന്നു എന്ന് പറയുന്നതല്ല, ഇന്ന് കുട്ടികളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഏറെയുണ്ട്. കുട്ടികളിൽ നിന്നാണ് അധ്യാപകരും പഠിക്കാൻ ഇന്ന് ഏറെയുണ്ട് എന്നുള്ളതാണ്. ഇന്നിവിടെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഇന്നൊരു കുട്ടികളും രക്ഷിതാ കുട്ടികളും അതോടൊപ്പം തന്നെ അധ്യാപകരും തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ ലോകമായിട്ട് നമുക്കിന്ന് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇന്ന് അവരുടെ മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് സംവിധാനങ്ങൾ, മറ്റ് ഇതര മാധ്യമങ്ങൾ എത്രയോ സ്പീഡായിട്ട് പോകുന്നു എന്നുള്ളതും ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളെക്കുറിച്ചും നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് അറിവ് സമ്പാദിക്കാൻ കഴിയുന്നു എന്നുള്ളതും ഏതൊരു വിഷയത്തെക്കുറിച്ചും അവർക്ക് അറിയാൻ കഴിയുന്നു എന്നുള്ളത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലേക്ക് ഇന്ന് കാലഘട്ടം മാറുന്നു എന്നുള്ളതാണ്.
ചടങ്ങിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ അനഘ മനോജിനെയും നോജി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ സുബ്രഹ്മണ്യനെയും ആദരിച്ചു. പുതിയതായി പണി കഴിപ്പിച്ച എസ് എൻ മിനി ഹാളിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. വി പി കല്യാൺറാം അധ്യക്ഷത വഹിച്ചു. O K Harshakumar, P A Sathyan, Ashokan master, P R Prahladan, P S Manoj, P K Sathyaseelan, T K Surendran master, E S Rajan, Surendran Shanti, Ushadevi teacher തുടങ്ങിയവർ സംസാരിച്ചു.
തീർക്കണമെന്നായിരുന്നു. ഇപ്പോൾ ഈ വരുന്ന പൊതുയോഗത്തിന് മുമ്പ് തന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കണമെന്നും അതിന്റെ ഉദ്ഘാടനം കഴിക്കണമെന്നും വളരെ നിസ്സാരമായ ദിവസങ്ങളുണ്ട്. നമ്മളത് എന്താ ഒരു അത്ഭുതം പോലെയാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ എല്ലാവരും ഇവിടെ വന്നു കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റും, അത്ര വേഗത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പണികളെല്ലാം വളരെ വേഗത്തിൽ തന്നെ നടന്നു. ചെറിയ ചെറിയ കുറച്ച് പണികളെ ബാക്കിയുള്ളൂ. ആ കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ ഒരു എന്താ പറയുന്നത്, ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ബാക്കി എല്ലാവരും നന്നായിട്ട് പ്രവർത്തിച്ച് എൻ്റെ സഹപ്രവർത്തകരെല്ലാവരും നല്ല ഊർജമാണ് നമുക്കൊക്കെ. കാലത്തും വൈകുന്നേരമൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യും, പിറ്റേ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, കാര്യങ്ങളൊക്കെ. ഈ സാ പണി തീർത്ത് വളരെ മുഴുവനാക്കാൻ പറ്റി, അല്ല ഭംഗിയാക്കാൻ പറ്റി. വളരെ സന്തോഷം തോന്നുന്നു. അത് ഉദ്ഘാടനം ചെയ്യാൻ സുനി തന്നെ വരുന്നു നമ്മുടെ ആഗ്രഹമുണ്ടായിരുന്നു. സുനി വന്നു, ഉദ്ഘാടനം ചെയ്തു, സന്തോഷം. ഇപ്പൊ നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തത്തിലിരിക്കുന്നു.